എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ചെങ്ങന്നൂർ യാത്രയുടെ വേറൊരു സംഭവം ഞാൻ പറയാം. എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടാക്കുകയും ചെയ്ത ഒരു സംഭവമാണ്. അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ദിവസം ഇതുപോലെ വെളുപ്പിന് ഞാൻ എൻ്റെ വീട്ടിൽ, കൊടുങ്ങല്ലൂരത്തെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ഞാൻ ചെങ്ങന്നൂർക്ക് പോവുകയാണ്. പോകുമ്പോൾ അവിടെ മരം മുറിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ട് പിന്നെ കുറച്ച് മരം അവിടെ മാറ്റാനുണ്ടായിരുന്നു. അത് വേറെ അവിടെയുള്ള ആൾക്കാരെയാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകാൻ അത് ബുദ്ധിമുട്ടാണ്, അപ്പോൾ അത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പോയി പോ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ, എൻ്റെ ബാഗിൽ പൈസ ഞാൻ കുറച്ച് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിരാവിലെയാണ് ഞാൻ പോണത്. അപ്പോൾ എടുത്ത് തലേ ദിവസം ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ അവിടെ ചെന്നിട്ടാണ് ഞാൻ കാശ് എടുക്കാറുള്ളത്. അപ്പം അന്ന് ഇതുപോലെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ മറ്റേ കരിങ്കല്ലിൻ്റെ ആൾക്ക് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈസ എടുത്ത് കയ്യിൽ പിടിച്ചു. അപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ട് എടുത്താൽ മതി. ഇപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വെളുപ്പിന് ഇറങ്ങിയിട്ട് അവിടെ എ ടി എമ്മിൽ ഞാൻ കാശില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കാശെടുത്ത് കയ്യിൽ പിടിച്ചു. കയ്യിൽ പിടിച്ച് അത് ഒരു വലിയ ബാഗാണ്. അപ്പം ഞാൻ ചെങ്ങന്നൂർ പോകുമ്പോൾ എപ്പോഴും ആ ബാഗിൻ്റെ ഉള്ളിൽ ഒരു സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ ബാഗാണ്. അപ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ എപ്പോഴും ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടാവും. എല്ലാ എനവർദികളും കൂടി ഒരു ഡ്രസ്സ് ഉണ്ടാവും, തോർത്തുണ്ടാവും, പേസ്റ്റ് ബ്രഷ് എപ്പോഴും ഉണ്ടാവും. ഇത്തരം സാധനങ്ങൾ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. അപ്പം അതിൻ്റെ ഉള്ളിൽ ഒരു വേറൊരു സിബുണ്ട്. ഇപ്പം ആ ബാഗ് എൻ്റെ കയ്യിലില്ല കേട്ടോ, സിബുണ്ട്. അതിൻ്റെ അകത്താണ് ഞാൻ ഈ പതിനായിരം രൂപ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു തൽക്കാലം ചെല്ലുമ്പോൾ ഈ പത്ത് മതി, ബാക്കി നമുക്ക് എന്തെങ്കിലും അവിടെ ചെന്നിട്ട് പിന്നെ സമാധാനത്തിന് എടുക്കാമല്ലോ. അപ്പം രാവിലെ തന്നെ അയാൾക്ക് കൊടുക്കാൻ വേണം. അങ്ങനെ ഞാൻ പോയി. പിന്നെ വേറെ ചെറിയ പേഴ്സ് ബാഗിലുണ്ടായിരുന്നു. അതിൽ ഒരു അഞ്ഞൂറ് രൂപയും എൻ്റെ എല്ലാ രേഖകളും, അതായത് എൻ്റെ എ ടി എം കാർഡ്, എൻ്റെ ആധാർ കാർഡ്, പിന്നെന്താ എൻ്റെ മദറിലോടെ എ ടി എം കാർഡ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. അത് അബദ്ധത്തിൽ അന്ന് എൻ്റെ കയ്യിൽ പെട്ടുപോയതാണ്. അമ്മേടെ എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ പെട്ടുപോയതാണ്. അപ്പം അമ്മയ്ക്ക് പെൻഷൻ എടുക്കണ കാർഡാണത്, പെൻഷൻ, ഗവൺമെൻറ് വർഷ പെൻഷൻ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ അന്ന് അബദ്ധത്തിൽ പെട്ടതാണ്. അത് ഞാനും അമ്മയും കൂടെ കൂടിയിട്ടാണ് അന്ന് അമ്മയുടെ പെൻഷൻ എടുക്കാൻ പോയപ്പോൾ അമ്മ അത് എ ടി എം കാർഡ് എൻ്റെ കയ്യിൽ വെക്കാൻ പറഞ്ഞാൽ അങ്ങനെ പെട്ടുപോയതാണ് രണ്ട് ദിവസം, അതിന് രണ്ട് ദിവസം മുമ്പ്. അങ്ങനെ ഞാൻ എറണാകുളത്തു നിന്ന് കോട്ടയം ബസ്സിൽ കയറി. കോട്ടയം ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഏകദേശം വൈക്കം കഴിഞ്ഞു. വൈക്കമൊക്കെ വൈക്കം വഴിയുള്ള ബസ്സിലാണ് കയറിയത്. ഞാൻ വൈക്കമൊക്കെ കഴിഞ്ഞ് കുറച്ച് എത്തിയപ്പോൾ ഏതോ ഒരു കറുകുറ്റി അങ്ങനെ ഏതോ ഒരു സ്റ്റോപ്പിൽ നിന്ന് ഒരു പെൺകുട്ടി കയറിയിട്ട് അവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട് ബാക്കിലുള്ള സീറ്റിലാണ് ഞാൻ ഇരുന്നിരുന്നത്. അപ്പോൾ ഈ കുട്ടി അവിടെ അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കാണ്, രാവിലെ അല്ലേ, കോളേജിൽ പോണവരും അങ്ങനെ സ്കൂ ജോലിക്ക് പോണവരൊക്കെ ഉണ്ട്. അങ്ങനെ ഈ അവിടെ സീറ്റ് ഒഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് നിന്നു. അങ്ങനെ പെട്ടെന്ന് ഈ പെൺകുട്ടി ബാഗ് തുറന്നിട്ട് എന്തോ ഒരു സാധനം അവളുടെ കയ്യിൽ ഇങ്ങനെ എടുത്തെന്തോ നോക്കണ്ടായിരുന്നു. ഈ എടുത്ത സമയത്തൊരു മത്ത് പിടിപ്പിക്കണ പോലത്തെ ഒരു സ്പ്രേയുടെ മണം വന്നു. അപ്പോൾ ഈ സ്പ്രേയുടെ മണം വന്നപ്പോൾ ഈ പെണ്ണ് എന്നിട്ട് ഇത് എടുത്തിട്ട് ഈ പെൺകുട്ടിയെ ഇവള് ഇവളുടെ കയ്യിൽ എവിടെ ഇങ്ങനെ തേക്കുന്നുണ്ട്. ഈ മണം വന്ന വശം എനിക്ക് ഇങ്ങനെ കണ്ണടഞ്ഞു തുടങ്ങി. അതെൻ്റെ മൂക്കിലേക്ക് അപ്പം മണപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവളിതിങ്ങനെ പിടിച്ചിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ തേച്ച് എന്നിട്ട് ഈ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഈ പെൺകുട്ടി. അങ്ങനെ ഭയങ്കര ഒരു മണം വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉറക്കം വന്നു. സാധാരണ ഞാനങ്ങനെ ഉറങ്ങാറില്ല, ബസ്സിലിരുന്നിട്ട് രാവിലെ ഒന്നും ഒട്ടും ഉറങ്ങാറില്ല. ഉറക്കം വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ടൊന്ന് മയങ്ങിപ്പോയി. അങ്ങനെ മയങ്ങി കുറച്ച് കഴിഞ്ഞ് ഏതോ ഒരു സ്റ്റോപ്പിലെത്തിയപ്പോൾ ഈ പെൺകുട്ടി പെട്ടെന്ന് ചടുപുടന്നനെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കോട്ടയത്ത് ചെന്ന് കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. കോട്ടയത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഞാൻ ബാഗ് നോക്കണില്ല. അപ്പം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് ഞാൻ ചെങ്ങന്നൂർക്കുള്ള ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ചെങ്ങന്നൂരൊക്കെ എത്തണതിനൊക്കെ കുറച്ച് മുമ്പ് ചങ്ങനാശ്ശേരി എത്തി. ചങ്ങനാശ്ശേരി എത്താറായപ്പോൾ ഡ്രൈവർ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചപ്പോൾ, ചങ്ങനാശ്ശേരി എത്തുന്നതിന് മുമ്പായിട്ട് പൈസ ചോദിച്ചപ്പോൾ ഞാൻ ബാഗ് ഇങ്ങനെ സിബ് തുറന്നു. സിബ് അപ്പോഴും ബാഗ് അടച്ച് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ സിബ് തുറന്നു. സിബ് തുറന്നു നോക്കിയപ്പോൾ പേഴ്സ് കാണാനില്ല, പേഴ്സില്ല. ആ അങ്ങനെ ഞാൻ വേഗം ബാഗിൻ്റെ ഉള്ളിൽ കൈയിട്ട് നോക്കിയപ്പോൾ ആ പതിനായിരം രൂപ അവിടെ തന്നെ ഉണ്ട്, അത് പോയിട്ടില്ല. അതെൻ്റെ മഹാഭാഗ്യം. അങ്ങനെ ഞാൻ ബാഗ് തുറന്നു നോക്കിയപ്പോൾ എ ടി എം കാർഡില്ല, എൻ്റെ കയ്യിൽ ചെക്ക് ലീഫില്ല, അന്ന് ഇന്നത്തെ പോലെ ഗൂഗിൾ പേ ഒന്നുമില്ല, ഒരു തേങ്ങയില്ല, ഒന്നുമില്ല. ഞാനാകെ പെട്ട്. അപ്പം ഈ പതിനായിരത്തിന് ഞാൻ അപ്പം തന്നെ ബസ്സിലെ ഡ്രൈവറോട് കണ്ടക്ടറോട് പറഞ്ഞു എൻ്റെ പേഴ്സ് ഇങ്ങനെ നഷ്ടപ്പെട്ടു. അപ്പം അയാൾ ചോദിച്ചു പൈസ ഉണ്ടായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിന് അഞ്ഞൂറ് രൂപയും ഒരു ചില്ലറ പൈസയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ രേഖകൾ കുറേ ഉണ്ടായിരുന്നു, I D identity card, I D card, എൻ്റെ സിവിൽ എഞ്ചിനീയേഴ്സിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് ഇതൊക്കെ അതിലായിരുന്നു. പേഴ്സ് പേഴ്സ് എന്ന് പറയുമ്പോൾ അത്ര ചെറിയ പേഴ്സല്ലേ ഇന്ന് പെൺകുട്ടികൾ ഇട്ടിട്ട് നടക്കുന്ന ഒരു ബാഗില്ലേ, സൈഡ് ബാഗ്, അതിൻ്റെ വലിപ്പമുള്ളൊരു പേഴ്സായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഇറങ്ങിയപ്പോൾ ചെങ്ങന്നൂർ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ആ കണ്ടക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ വേഗം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്കപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മാനസികമായിട്ടൊരു സുഖം തോന്നിയില്ല. അപ്പം ഞാൻ അവിടുത്തെ വീട് പണി നടക്കണതിൻ്റെ അവിടെയുള്ള സൂസമ്മാമനെ വിളിച്ചിട്ട് പറഞ്ഞു, സൂസമ്മാമ ഇങ്ങനെ എൻ്റെ ഇത് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ സൂസമ്മാമ പറഞ്ഞു, ദീപ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു, നമുക്ക് ആലോചിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി, ഭയങ്കര മനസ്സിന് വിഷമമായി. കാരണം എനിക്ക് അവിടെ കുറച്ച് പൈസ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇന്നത്തെ അത്രയും ഓൺലൈൻ ഫെസിലിറ്റീസ് അന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം അവിടെ മരം മുറിക്കാൻ വന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ആ നാട്ടിലുള്ള മരം മുറിക്കാനല്ല, മരം മുറിച്ചിട്ടത് മാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അതിക്ക് മുമ്പ് വന്നപ്പം ഞാൻ അവരോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ഞാനിങ്ങനെ ഭയങ്കര പെട്ടെന്ന് മൂടിയായിട്ടിരിക്കണ കണ്ടപ്പോൾ അവർ ചോദിച്ചു, എന്ത് പറ്റി ചേച്ചി ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ സൂസമ്മാമ പറഞ്ഞു, ഇങ്ങനെ ദീപരെ പേഴ്സ് നഷ്ടപ്പെട്ടു, അതിൽ പൈസ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അതിലുണ്ടായിരുന്ന രേഖകളെല്ലാം പോയി, അമ്മായിയമ്മയുടെ എ ടി എം കാർഡ് വരെ ഉണ്ടായിരുന്ന എല്ലാം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന എനിക്ക് അറിഞ്ഞൂടാ, ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനി ബുദ്ധിമുട്ടല്ലേ, എല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്നിട്ട്. അപ്പോൾ അവർ പറഞ്ഞു, എന്നിട്ട് എൻ്റെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ്ട് ചെയ്യാതിരുന്ന് ഇപ്പം തന്നെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. കോട്ടയം ഡിപ്പോയിലേക്ക് വിളിച്ച് ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ആണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്. അങ്ങനെ ഡിപ്പോയിൽ കയറിയിട്ട് ഞാൻ ഈ വിവരം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ആരെയെന്ന് വെച്ചിട്ട് അന്വേഷിക്കാനാണ്, ഏത് ബസ്സാണെന്ന് ചോദിച്ചു. അപ്പോൾ ബസ്സിൻ്റെ ടിക്കറ്റ് എൻ്റെ കയ്യിലാണ്, ആ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അത് വിട്ടു. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മദറിലോരെ A T M card Irinjalakuda S B ഐയിലായിരുന്നു. അപ്പം എസ് ബി ഐയിൽ നിന്ന് അമ്മയ്ക്കൊരു കോള് വന്നു. അമ്മയ്ക്കൊരു കോള് വന്നിട്ട് പറഞ്ഞ്, അപ്പം എസ് ബി ഐയിലെ അന്നത്തെ മാനേജർക്ക് എന്നെ അറിയാം, ഞാൻ അമ്മയുടെ കൂടെയൊക്കെ പോയിട്ട് ഞങ്ങൾ വീടിന് വേണ്ടി ലോൺ എടുത്തിട്ടൊക്കെ അറിയാം. അപ്പം അമ്മേടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ദീപ മരുമകളെ മരുമകളല്ലേ എന്ന് ചോദിച്ചു. അപ്പം അതെ, ആ അവരെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്തിനാണ് ബാങ്കിലേക്ക് വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കൗസല്യ മേഡത്തിൻ്റെ, കൗസല്യ എന്നാണ് അമ്മായിമ്മയുടെ പേര്, കൗസല്യ മേഡത്തിൻ്റെ എ ടി എം കാർഡ് അവിടെ അവർക്ക് കിട്ടി, അപ്പം അതിൽ എസ് ബി ഐന്ന് കണ്ടു, അങ്ങനെ വിളിച്ചതാണെന്ന് പറഞ്ഞ്. വിളിച്ച് വേഗം വിവരം പറഞ്ഞതാണ്. അവർ ചിലപ്പോൾ ഈ ആധാർ കാർഡിലെ അഡ്രസ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ലെറ്റർ വിടുമെന്നാണ് അവർ പറഞ്ഞത്, അപ്പോൾ അതൊന്ന് നേരത്തെ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞ്, ഇങ്ങനെ നിങ്ങളുടെ കുറച്ച് സാധനങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, A T M card, Aadhaar card, I D proof, രണ്ട് എ ടി എം കാർഡ് ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ പാൻ കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ ഒക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എപ്പോൾ വരണം എന്ന് ചോദിച്ചു. പറഞ്ഞു നിങ്ങൾ നാളെ എങ്കിൽ നാളെ വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പുനലൂർക്ക് ഞാൻ പോകണം, ദൂരമുണ്ട്. അങ്ങനെ എനിക്ക് പുനലൂർ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം എൻ്റെ ഫ്രണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. വിളിച്ചപ്പം പുള്ളിയുടെ വീട് കൊല്ലത്താണ്. അപ്പോൾ ആ ആൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും ദീപോട് കൊല്ലം വരെ വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൊല്ലത്തേക്ക് പോയി. അങ്ങനെ അവർ ഫാമിലിയായിട്ട് വന്നു, എൻ്റെ കൂടെ കൂട്ട് വന്നു. കൂട്ട് വന്നിട്ട് ഞങ്ങൾ പുനലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. പുനലൂർ പോലീ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. ചെന്നപ്പം നല്ല ഇതായിരുന്നു കേട്ടോ. അവിടെ അവിടെ ചെന്ന് അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എസ് ഐ വരണവർ, എസ് ഐ അപ്പം ഉണ്ടായിരുന്നില്ല, വരണവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി. അപ്പോൾ അവർ എനിക്കിത് തന്നു, ഒപ്പിട്ടൊക്കെ ഞാൻ വാങ്ങിച്ച് ഞാൻ സംസാരിച്ച് അവരോട് എല്ലാവരോടും സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ കിട്ടിയ സാറേന്ന് ചോദിച്ചു. പറഞ്ഞ് അത് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ താഴത്ത് കിടക്കുന്നുണ്ടായിരുന്നു അത്രേ ഈ സാധനങ്ങൾ. അപ്പോൾ ഒരാൾക്ക് കിട്ടിയിട്ട് കൊണ്ടു തന്നാന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ചായ ആളെനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പറഞ്ഞ് അയ്യോ അവരെന്തോ ജോലിയുള്ള ആളാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് എന്തോ ആയിക്കോട്ടെ, നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ പോയില്ല. അപ്പോൾ എനിക്ക് ആ സാധനങ്ങൾ എനിക്ക് തിരിച്ചു കിട്ടി. ഒരു ഒരു എന്തെങ്കിലും ഒരു രീതിയിൽ എൻ്റെ എ ടി എം കാർഡ് അവർ അത് ഞാനപ്പോഴത്തേക്ക് എൻ്റെ എ ടി എം കാർഡൊക്കെ ബ്ലോക്ക് ചെയ്യിച്ചു കേട്ടാ. അന്ന് അന്നത്തെ എൻ്റെ എച്ച് ഡി എഫ് സിയുടെ അക്കൗണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. എച്ച് ഡി എഫ് സിയുടെ അല്ല, ആ അല്ല ഫെഡറൽ ബാങ്കിൻ്റെ തന്നെയായിരുന്നു. അപ്പം ഞാൻ വേഗം വിളിച്ചിട്ട് കാർഡൊക്കെ ബ്ലോക്ക് ചെയ്തു. ഇന്നത്തെ അത്രയും സൗകര്യങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ അന്ന് എൻ്റെ പൈസ അല്ല, നാട്ടുകാരുടെ പൈസ അത് മുഴുവൻ പോവില്ല. ആൾക്കാർ വീട് പണിയാൻ പൈസ ഇട്ട് തന്നിട്ട്. അപ്പം എനിക്കത് ഭയങ്കര ടെൻഷനും ഷോ ഷോക്കുമായി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂസമ്മാമ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര വിശ്വാസമുള്ള ആളാണ്. സൂസമ്മാമരെ അവിടെ എൻ്റെ ചെക്ക് ലീഫ് അവിടെ കൊണ്ടുവച്ച് ഞാൻ. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ചെക്കിൽ ഒപ്പിട്ടിട്ട് ഞാൻ പൈസ എടുത്തിട്ട് കൊടുക്കും. അല്ലാതെ ഞാൻ ഒരിക്കലും പിന്നെ എൻ്റെ കയ്യിൽ പൈസ വയ്ക്കാറില്ല. ഞാൻ കറക്റ്റ് ബസ്സിൽ കയറാനുള്ള പൈസ ഒരു അഞ്ഞൂറ് രൂപ ചില്ലറയാക്കിയിട്ട് ബാഗിൻ്റെ പല സൈഡിലായിട്ട് ഞാൻ വെക്കും. പിന്നെ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ മൂക്ക് ഇങ്ങനെ പൊത്തും, ഇങ്ങനെ മൂക്കും വായും കൂടെ കൂടി അടച്ചത് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചിരിക്കും ഞാൻ. അവരെ ഈ ഡയറക്ഷനിൽ നിന്ന് ഇങ്ങനെ മാറ്റി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരു പ്രിക്കോഷൻ എടുത്തിട്ട് പോകേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും, എനിക്കറിയില്ല എന്ത് എന്തിൻ്റെയാണ് ആ സ്മെല്ല്, എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അന്ന് എൻ്റെ കഴുത്തിലും കാതിലൊക്കെ കുറച്ച് സ്വർണ്ണമൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും പോയില്ല. പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ ഞാനത് ഇടലൊക്കെ നിർത്തി. സ്വർണ്ണമൊന്നും പുറത്തേക്ക് പോകുമ്പോൾ തീരെ ഒരു ഒരു മാല ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു മോതിരം കൈമേലുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ കൈ കാതിലൊരു കമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഞാനപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാനൊരു സൂപ്പർവൈസറെ വെച്ചു ഇവിടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് തന്നെ. പിന്നെ ചെറിയൊരു പയ്യനായിരുന്നു, അവനെയും കൂട്ടിയിട്ടാണ് ഞാൻ പിന്നെ പോയിരുന്നത്. അല്ലെങ്കിൽ പിന്നെ അവനെ ഞാൻ പറഞ്ഞയക്കും, അത്യാവശ്യം ഞാൻ പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് ഞാനിത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് അടിക്കുക അല്ലെങ്കിൽ നമ്മളെ പിടിച്ചു പറിക്കുക എന്ന് പറയണത് അത്രയും തിരക്കുള്ള ഒരു ബസ്സിൽ അത് ചെയ്തപ്പോൾ ആ ചെയ്ത ആളുടെ സ്കില്ല് എത്രത്തോളം ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമുക്ക് ഓരോ യാത്രകളും ഓരോ എന്താ പറയുക ഓരോ സ്ഥലത്തേക്കുള്ള ഏത് യാത്രകളും ഓരോ അനുഭവങ്ങളാണ് നമുക്ക് തരിക അല്ലേ? അപ്പോൾ എനിക്ക് നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാനന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ചെങ്ങന്നൂർ യാത്രയിലെ രാത്രിയിലത്തെ നല്ലതും മോശവുമായിട്ടുള്ള അനുഭവമാണ്. ഇത് പക്ഷേ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം. എങ്കിലും അതിൽ നല്ലത് സംഭവിച്ചാൽ അതെനിക്ക് തിരിച്ച് അവർ പൈസ അഞ്ഞൂറ് രൂപ കിട്ടിയുള്ളെങ്കിൽ ബാക്കി എനിക്ക് തിരിച്ചു തരാൻ അവർക്ക് തോന്നിയല്ലോ, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു, സമാധാനിക്കും. അപ്പോൾ ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ് എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും പുറത്ത് പോകുമ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഇപ്പം പിന്നെ ആരും ബൈ ഹാൻഡ് കാശ് പിടിക്കാറില്ല, എല്ലാവരും ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയൊരു ഉപകാരമാണത്. അപ്പോൾ ഇത് ഒരു കഥ, ഇനിയും കഥകളായിട്ട് ഞാൻ വരും. Thank you.